നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് ഭീഷണിയായി മാറുകയാണ് ഒരു കാലത്ത് നാം പണവും ആൾബലവും കൊടുത്ത് സഹായിച്ച ഇടം. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റം സന്തുലിതാവസ്ഥയിൽ പോയിക്കൊണ്ടിരുന്നിടത്തേക്ക് അടിമുടി വ്യത്യസ്തരായവർ എത്തുമ്പോഴുണ്ടാകുന്ന സാമ്പത്തികവും സാംസ്കാരികവും ക്രമസമാധാനപരവുമായ വിള്ളലുകൾ ഇന്ത്യൻ ജനതയെ ബാധിക്കുന്നു. ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റമാണ് വളർച്ചയുടെ പാതയിൽ അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ സ്വൈരം കെടുത്തുന്നത്. ഇന്ത്യയുടെ ഇങ്ങേയറ്റത്ത് കിടക്കുന്ന കേരളത്തിനും ഇവർ തലവേദനയാവുകയാണ്. കേരളത്തിലേക്ക് കെട്ടിട നിർമ്മാണ തൊഴിലാളികൾ എന്ന മറവിൽ നല്ലൊരു ശതമാനം ബംഗ്ലാദേശ് ഭായിമാർ എത്തുന്നതായി റിപ്പോർട്ട്. വ്യാജമായി ആധാർ കാർഡ് നിർമ്മിച്ചു വരുന്നതിനാൽ ഇവരെ പിടികൂടാനും ബുദ്ധിമുട്ടാണ്. ഇന്ത്യക്കാരെന്ന പേരിൽ കേരളത്തിലേക്ക് ഒഴുകുന്ന ഈ ഭായിമാർ കെട്ടിട നിർമ്മാണ രംഗം മുതൽ തെരുവിൽ പച്ചക്കറികളും ഭക്ഷണ സാധനങ്ങളും വിൽക്കുന്നത് വരെയുള്ള ജോലികളിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇക്കൂട്ടത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ളവരും ഉണ്ടെന്നതാണ് പോലീസിനെ കുഴയ്ക്കുന്നത്. കേരളത്തിലാകട്ടെ മയക്കുമരുന്ന് മുതൽ കൊട്ടേഷൻ സംഘത്തിന്റെ വരെ സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം റൂറൽ പോലീസ് ഭീകരവിരുദ്ധ സ്ക്വാഡുമായി ചേർന്ന് ഒരു operationclean എന്ന പേരിൽ ബംഗ്ലാദേശികളെ കണ്ടെത്തി നാടുകടത്താൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കുടുങ്ങിയ ബംഗ്ലാദേശി കുടുംബം കേരളത്തിന് ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. ഇവർ ഞാറയ്ക്കലിൽ ഭൂമി വാങ്ങി വർഷങ്ങളായി താമസിക്കുന്നവരാണ്. ദമ്പതികളായ ദശരഥ് ബാനർജി, ഭാര്യ മാരി ബിബി, 3 മക്കളുമാണ് പിടിയിലായത്. അറസ്റ്റിലായ ദമ്പതികളെ റിമാൻഡ് ചെയ്തു. കുട്ടികളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. വ്യാജ ജനന സർട്ടിഫിക്കറ്റാണ് ഇവരെ കുടുക്കിയത്. ഇവരിൽ നിന്ന് കേരളത്തിൽ നിന്നുള്ള ഡ്രൈവിംഗ് ലൈസൻസ്, വാഹനത്തിന്റെ RC ബുക്കിന്റെ പകർപ്പ്, വാർഡ് മെമ്പർ നൽകിയ സാക്ഷ്യപത്രം എന്നിവയും കണ്ടെത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം എറണാകുളം ജില്ലയിൽ പിറവം താലൂക്കിലെ മന്നത്ത് നിന്നും 27 ബംഗ്ലാദേശി ഭായിമാരെ കണ്ടെത്തിയിരുന്നു. കേരളത്തിൽ എറണാകുളം റൂറൽ പോലീസ് ഭീകരവിരുദ്ധ സ്ക്വാഡുമായി ചേർന്ന് operationclean എന്ന പേരിൽ ബംഗ്ലാദേശികളെ കണ്ടെത്തി നാടുകടത്താൻ പ്രത്യേക പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായാണ് 27 പേരെ കണ്ടെത്തി പൊക്കിയത്. ഭീകരവാദ വിരുദ്ധ സ്ക്വാഡാണ് ഇത് സംബന്ധിച്ച രഹസ്യ വിവരം നൽകിയത്. ഇത് പ്രകാരം സയ്യിദ് മുഹമ്മദ് എന്നയാളുടെ കെട്ടിടം 100 പോലീസുകാരാണ് വളഞ്ഞത്. സ്വദേശിയായ ഹർഷദ് ഹുസൈൻ എന്ന ഒരാളുടെ പേരിലാണ് ഇവർ കെട്ടിടം വാടകയ്ക്കെടുത്തത്. ഈ ബംഗ്ലാദേശികൾ ഒരു കോൺട്രാക്ടർക്ക് വേണ്ടി ജോലി ചെയ്തു വരികയായിരുന്നു. ഇതുവരെ 35 പേരെ എറണാകുളം റൂറൽ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നല്ല കൂലി കിട്ടുമെന്നതാണ് കേരളത്തിലേക്ക് ഇവർ കൂട്ടത്തോടെ ഒഴുകുന്നത്. മാത്രമല്ല, മര്യാദയുള്ള സാമൂഹ്യ അന്തരീക്ഷവും ഇവരെ ആകർഷിക്കുന്നു. അന്യസംസ്ഥാന തൊഴിലാളികൾ തന്നെ 75ഓളം പേർ കേരളത്തിൽ നിന്നുള്ള പെൺകുട്ടികളെ വിവാഹം കഴിച്ചതായി സർക്കാർ രേഖകളിലുണ്ട്. രേഖകളിലില്ലാതെ പലരും കേരളത്തിലെ പെൺകുട്ടികളെ വിവാഹം കഴിച്ച സ്ഥിതിയുമുണ്ട്. സംഘമായി അന്യസംസ്ഥാന തൊഴിലാളികൾ തമ്പടിക്കുന്ന perumbavur പോലുള്ള സ്ഥലങ്ങൾ കേരളത്തിൻ്റെതല്ല എന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതായി പരാതികൾ ഉയരുന്നുണ്ട്. ഇവിടെ ഭായിമാരുടെ തനതായ നിയമമാണെന്നും കഞ്ചാവ് വിൽപ്പനയും ലൈംഗിക തൊഴിലും ഉൾപ്പെടെയുള്ള അസന്മാർഗിക പ്രവർത്തനങ്ങൾ സുഗമമായി നടക്കുന്ന ഇടമാണെന്നും പരാതിയുണ്ട്. CITUക്കാരും അതിഥി തൊഴിലാളികളുടെ കേരളത്തിലേക്കുള്ള വരവിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. കേരളത്തിന് ഇവർ അവിഭാജ്യ ഘടകം ആയതിനാൽ ഇവരെ വെച്ച് ഭാവിയിൽ ഒരു അതിഥി തൊഴിലാളി സംഘടന ശക്തമായി രൂപീകരിക്കാമെന്നതും പിന്നീട് അവർ പാർട്ടിയുടെ വോട്ട് ബാങ്കായി മാറുമെന്നതുമാണ് CITUവിന്റെ ഗൂഢലക്ഷ്യം. ഇതിന്റെ മറവിലും ബംഗ്ലാദേശ് ഭായിമാരെ കേരളത്തിലേക്ക് കടത്തിവിടുന്നുണ്ട്. News desk, Janmabhumi.